Kadish, Kadish, Kadish Morio, Igidoyo, Darohuso. നാഥൻ ശുദ്ധൻ. Kadish, Kadish.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 13 വചനങ്ങൾ വായിക്കുമ്പോൾ ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരുമായ കന്യകമാരെ കുറിച്ചുള്ള ഒരു ഉപമ നാം അവിടെ മനസ്സിലാക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരുമായ കന്യകമാർ, 10 കന്യകമാരുടെ ഉപമ കർത്താവ് പറയുമ്പോൾ അന്നത്തെ ജീവിത സാഹചര്യങ്ങളെ കൂടി നാം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. പൗരസ്ത്യ രാജ്യങ്ങളിലെ വിവാഹങ്ങൾ സാധാരണയായി നദീതീരങ്ങളിലും അതേപോലെ തുറസായ സ്ഥലങ്ങളിലും വെച്ചാണ് നടത്തിയിരുന്നത്. മണവാളനും മണവാട്ടിയും സഖികളോടൊപ്പം ഈ തുറസായ സ്ഥലത്തെ വിവാഹവേദിയിലേക്ക് പല്ലക്കുകളിലാണ് വന്നിരുന്നത്. അവിടെ വച്ച് വിവാഹം നടക്കുന്നു. വിവാഹശേഷം വധു ഒരു കന്യകയാണെങ്കിൽ 7 ദിവസത്തെയും വിധവയാണെങ്കിൽ 3 ദിവസത്തെയും സദ്യയുണ്ട്. അത് വധുഗ്രഹത്തിൽ വെച്ചാണ് നടക്കുന്നത്. ദിവസങ്ങളോളം നീളുന്ന വിരുന്നിന് ശേഷം വരൻ വധുവിനെ കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് താള മേള വാദ്യങ്ങളോടെ ആഘോഷപൂർവം യാത്രയാകുന്നു. ഈ യാത്ര പലപ്പോഴും രാത്രികാലങ്ങളിലായിരിക്കും നടക്കുക, അല്ലെങ്കിൽ വളരെ വൈകിട്ടായിരിക്കും ആരംഭിക്കുക. യിരെമ്യാ പ്രവചനം 7-ാമത്തെ അധ്യായത്തിൻ്റെ 34-ാമത്തെ വചനം, 25-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, 33-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം ഒക്കെ പരിശോധിക്കുമ്പോൾ ചില സൂചനകൾ നമുക്കിവിടെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. വരൻ്റെ ഈ വിവാഹ സംഘം വീടിനോട് അടുക്കുമ്പോൾ അവൻ്റെ വീട്ടിൽ നിന്നും കന്യകമാരുടെ ഒരു സംഘം ഇറങ്ങിച്ചെന്ന് അവരെ സ്വാഗതം ചെയ്ത് കൂട്ടിക്കൊണ്ടു പോരണം. ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോരുവാൻ തയ്യാറായി നിന്ന കന്യകമാരെ പറ്റിയാണ് ഈ ഉപമ കർത്താവ് പറയുന്നത്.
രാത്രി എപ്പോഴാണ് മണവാളനും സംഘവും സ്ഥലത്തെത്തുന്നതെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. മണവാളൻ്റെ സംഘത്തിൻ്റെ ആർപ്പ് വിളി എപ്പോഴാണോ കേൾക്കുന്നത്, അപ്പോഴാണ് കന്യകമാർ ഇറങ്ങിച്ചെന്ന് വധൂവരന്മാരെ വരവേൽക്കേണ്ടത്. അവരുടെ കയ്യിൽ സാധാരണയായി തുണിപ്പന്തങ്ങളായിരിക്കും കാണുക. തുണി കൊണ്ടുണ്ടാക്കിയ കത്തിച്ച പന്തങ്ങൾ. ഈ പന്തങ്ങൾ എണ്ണയിൽ മുക്കിയാണ് കത്തിക്കുക. കന്യകമാരുടെ അകമ്പടിയോടെ ഇവരെ സ്വീകരിച്ച് വീടിനകത്ത് വരനും സംഘവും കയറി കഴിയുന്നതോടെ വീടിൻ്റെ കതക് അടയ്ക്കും. പിന്നീട് ആർക്കും അകത്തേക്ക് പ്രവേശനമില്ല. സന്നിഹിതരായിരിക്കുന്ന സകലർക്കും പിന്നീട് വിരുന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ വാദ്യമേള ആഘോഷങ്ങളോടുകൂടെ കടന്നു വരുന്ന വധൂവരന്മാരെ ആഘോഷിക്കാനായി പന്തങ്ങൾ എണ്ണയിൽ മുക്കി കത്തിച്ച് വധൂവരന്മാരെ വരവേൽക്കാൻ നിൽക്കുന്ന കന്യകമാരുമായി ബന്ധപ്പെട്ട ഉപമയാണ് കർത്താവ് ഇവിടെ ഉപയോഗിച്ചത്. ഒരുക്കമുള്ളവരായിരിക്കുക എന്നുള്ളതാണ് അതിലൂടെ കർത്താവായ യേശുക്രിസ്തു പങ്കുവയ്ക്കുന്ന സന്ദേശം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കൗതുകരമായ കാര്യങ്ങളോടുകൂടെ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കുമാറാകട്ടെ. ആമേൻ.
ܝܡܘܕ ܪ̈ܚܡܝܟ ܚܘܝܪܢܘ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ.